വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം. മങ്കര റെയിൽവേ സ്റ്റേഷന് സമീപം റെയിൽവേ ട്രാക്കിൽ സിവിൽ പോലീസ് ഓഫീസർ ട്രെയിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. Palakkad Muttikulangara K A P two ബറ്റാലിയനിലെ civil police officer trainee ഇരുപത്തിയൊമ്പത് വയസ്സുള്ള അഭിജിത്തിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
തൃശൂർ വിയ്യൂർ പുതുക്കാട് കെ എസ് രാമചന്ദ്രന്റെ മകനാണ്. കഴിഞ്ഞ ഒന്നാം തീയതി ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്ത അഭിജിത്ത് തിങ്കളാഴ്ച പി എസ് സി പരീക്ഷ എഴുതാനായി തൃശൂരിലേക്ക് പോയിരുന്നു. യാത്രയുടെ ഭാഗമായി സ്വവസതിയിലും പോയ ശേഷമാണ് പാലക്കാട്ടേക്ക് മടങ്ങിയത്. തൃശൂരിൽ നിന്നും ട്രെയിൻ കയറിയ അഭിജിത്ത് മങ്കര സ്റ്റേഷനിൽ ഇറങ്ങുകയായിരുന്നു. തുടർന്ന് രാത്രി എട്ട് നാൽപ്പതോടെ ഇതുവഴി palakkad ഭാഗത്തേക്ക് കടന്നുപോയ മങ്കര റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പില്ലാത്ത എക്സ്പ്രസ് ട്രെയിനിന് മുന്നിൽ പെടുകയായിരുന്നു. തുടർന്ന് അപകടം ശ്രദ്ധയിൽപ്പെട്ട ലോക്കോ പൈലറ്റ് പറളി റെയിൽവേ സ്റ്റേഷനിലും തുടർന്ന് മങ്കര പോലീസിലും അറിയിക്കുകയായിരുന്നു. മങ്കര പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. നിമിയാണ് അഭിജിത്തിന്റെ അമ്മ. News bureau, Pathirippala.